വിഷ്ണു ഉണ്ണികൃഷ്ണൻ. വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന പയ്യനാണ്. സിനിമയിൽ വന്നിട്ടാണ് അദ്ദേഹം ധാരാളം കാശൊക്കെ ഉണ്ടാക്കുന്നത്. ബർത്ത്ഡേക്ക് കേക്ക് മേടിക്കാൻ കാശില്ലാത്തതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അമ്മ ഉപ്പുമാവ് കൊണ്ട് കേക്ക് പോലൊക്കെ ഉണ്ടാക്കി ഇദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഒരു കഥയൊക്കെ ഇദ്ദേഹം പിഷാരടിയുടെ ഒരു പ്രോഗ്രാമിൽ പറയുന്നുണ്ട് കേട്ടോ. അടുത്ത് നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടനാണ്. ഇന്ദ്രൻസ് ചേട്ടൻ വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് സിനിമയിൽ വരുന്ന ആളാണ്. ഇപ്പോൾ ആ അവസ്ഥയൊക്കെ മാറി ഒരുപാട് കാശുള്ള ആളാണ്. അടുത്തത് നമ്മുടെ കലാഭവൻ ഷാജോണാണ്. കലാഭവൻ ഷാജോൺ പാവപ്പെട്ട വീട്ടിലെയാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇദ്ദേഹത്തിൻ്റെയൊക്കെ മിമിക്രി കാസറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വേർത്ത് കുളിച്ച് എം എസ് തൃപ്പൂണിത്തുറ, അതുപോലെ കലാഭവമണിയൊക്കെ അവതരിപ്പിക്കുന്ന ആ ഒരു ഷാജോൺ നമുക്ക് ഓർമ്മയിലുണ്ട്, മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനൊരു അവസ്ഥയിൽ നിന്ന് ഇത്രയും ഇത്രയും ഉയർച്ചയിൽ വന്ന ഒരു നടനാണ് നമ്മുടെ കലാഭവൻ ഷാജോൺ. അടുത്ത സുരാജ് വെഞ്ഞാറമ്മൂടാണ്. സുരാജ് വെഞ്ഞാറമ്മൂടും പാവപ്പെട്ട വീട്ടിലെയാണ്. മിമിക്രിയിലൂടെയൊക്കെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് വന്നത്. എന്ത് കോടികളുടെ സമ്പത്തുള്ള നടനാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. അടുത്തയാൾ jayasurya യാണ്. jayasurya പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന ഒരു താരമാണ്. ഇദ്ദേഹവും ഒരുപാട് മിമിക്രികൾ അതുപോലെ അങ്ങനെയുള്ള ഷോകളൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. ദിലീപ് ദിലീപും പാവപ്പെട്ട വീട്ടിലെയായിരുന്നു. അദ്ദേഹം ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുള്ള ഒരു നീല കച്ചവടമൊക്കെ, അതായത് പണ്ട് വീടുകളിൽ കൊണ്ട് നീലമൊക്കെ കൊടുക്കുകയല്ലേ, അതൊക്കെ ചെയ്തിട്ടുള്ള ആളാണെന്ന് ആണ് ഇദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് കലാഭവൻ മണി. കലാഭവൻ മണി പാവപ്പെട്ട വീട്ടിലെയാണ്. ഇദ്ദേഹവും സിനിമയിലൊക്കെ വന്നില്ലായിരുന്നെങ്കിൽ സാധാരണക്കാരനായിട്ട് കഴിയേണ്ടി വന്നേനെ. സിനിമയിൽ വരുന്നതിന് മുമ്പ് കലാഭവൻ മണി ചെയ്തിരുന്ന ജോലി എന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.